എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ISROയിലേക്ക് ഇപ്പോൾ അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിൽ വരുന്ന നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്ററിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തിക വരുന്നത് ഗ്രാജുവേറ്റ് ആൻഡ് ടെക്നീഷ്യൻ അപ്രൻറ്റിസ് ആണ്. വേക്കൻസീസ് ഉള്ളത് സദേൺ റീജിയണിലാണ്. കേരള, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ആൻഡ് പുതുച്ചേരിയാണ്. ആദ്യത്തേത് ഗ്രാജുവേറ്റ് അപ്രൻറ്റിസ്. ബ്രാഞ്ചുകൾ വരുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് രണ്ട് vacancy, computer science engineering രണ്ട് vacancy, electrical and electronics engineering മൂന്ന് വേക്കൻസി, സിവിൽ എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി, ലൈബ്രറി സയൻസ് രണ്ട് വേക്കൻസിയാണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് മന്ത്ലി 9,000 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech ആണ്. BE or BTech in respective ഫീൽഡാണ് വേണ്ടത്. 60%-ൽ കുറയാത്ത മാർക്കും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ലൈബ്രറി സയൻസ് ആകുമ്പോൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് graduation in library science or library and information science ആണ് വേണ്ടത്. അവിടെയും 60%-ൽ കുറയാത്ത മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി അടുത്തത് ഡിപ്ലോമയാണ്. ടെക്നീഷ്യൻ അപ്രൻറ്റിസ് ആണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് diploma in engineering in any discipline. ഏതെങ്കിലും ഡിസിപ്ലിനിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. വേക്കൻസി 30. സ്റ്റൈഫൻഡ് 8,000 റുപ്പീസാണ് പെർ മന്ത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. അടുത്തത് ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണ്. വേക്കൻസി 25. സ്റ്റൈഫൻഡ് 8,000 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് pass in diploma in commercial practice ആണ്. അടുത്തത് ഗ്രാജുവേറ്റ് അപ്രൻറ്റിസ് ആണ്. സ്ട്രീമുകൾ വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. BA 10 vacancy, BSc 10 vacancy, BCom 10 വേക്കൻസിയാണ്. സ്റ്റൈഫൻഡ് 9,000 രൂപ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഈ ഓരോ സ്ട്രീമുകളിലും ഡിഗ്രിയാണ്. 60%-ൽ കുറയാത്ത മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് അപ്രൻറ്റിസായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമേ പോർട്ടലിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡിഗ്രി ഓർ ഡിപ്ലോമയുടെ മാർക്ക് ഷീറ്റ്സും സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യണം. എല്ലാ സെമസ്റ്ററിൻ്റെയും എല്ലാ ഇയറിൻ്റെയും ഒരു ഫയലായിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫയൽ സൈസ് 1 MB-യിൽ കൂടാൻ പാടില്ല. ഡിഗ്രി ഓർ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പാസിംഗ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവിധ അറിയിപ്പുകളും ഒക്കെ വരുന്നത് മെയിൽ വഴിയായിരിക്കും. ഓഫർ ലെറ്ററൊക്കെ വരുന്നത് ഇമെയിലിലായിരിക്കും.
അപ്ലൈ ചെയ്യാനായിട്ട് കാൻഡിഡേറ്റ്സ് NATSൻ്റെ പോർട്ടലിൽ എൻറോൾ ചെയ്യണം. സൈറ്റ് ഇതാണ്: www.mhrdnats.gov.in. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന എൻറോൾമെൻറ്റ് ID, അതായത് അപ്രന്റീസ്ഷിപ്പ് രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ഉമാങ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഇതാണ് വരുന്നത്: web.umang.gov.in/landing/link ആണ് വരുന്നത്. ഈ ഉമാങ് പോർട്ടൽ വഴി അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് മാത്രമേ റിസീവ് ചെയ്യത്തുള്ളൂ. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 11 ആണ്. കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടുള്ള ഇമെയിൽ ID ഉണ്ടായിരിക്കണം. SC, ST, OBC category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. മാക്സിമം 50 KB ആണ് സൈസ് വരേണ്ടത്. PWBD candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സൈസ് 50 KB-യിൽ താഴെയായിരിക്കണം. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ആ നമ്പർ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഡിഗ്രിയുടെയും ഡിപ്ലോമയുടെയൊക്കെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. സെലക്ട് ആയ കാൻഡിഡേറ്റ്സിന് ഇമെയിൽ വഴി ഓഫർ ലെറ്റർ കിട്ടുന്നതായിരിക്കും. അല്ലാതെ മറ്റ് എക്സാംസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നിങ്ങൾ ഡിഗ്രി ഡിപ്ലോമയൊക്കെ കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞവരാണെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതായത് 2023 ജൂലൈ അല്ലെങ്കിൽ അതിന് ശേഷം ഡിഗ്രി എടുത്തവർക്കാണ്, ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. 12 മന്ത്സ് ആണ് അപ്രന്റീസ്ഷിപ്പ് വരുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് ജോയിനിങ് സമയത്ത് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ് വെരിഫിക്കേഷൻ്റെ സമയത്ത്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 11 ആണ്, മറക്കണ്ട. അപ്പോൾ ISROയ്ക്ക് കീഴിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷയൊന്നുമില്ല. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.